ബോളിവുഡിന്റെ പ്രിയതാര ജോഡികളായ ദീപിക പദുക്കോണിന്റെയും Ranveer സിംഗിന്റെയും മകളെ കാണാൻ ആരാധകർ കാത്തിരുന്നത് ഒരു വർഷത്തോളമാണ്. ആ കാത്തിരിപ്പിന് വിരാമമിട്ട് കഴിഞ്ഞ ദീപാവലി ദിവസത്തിൽ അവർ ആരാധകർക്ക് നൽകിയത് ഹൃദയം നിറയ്ക്കുന്ന ഒരു സമ്മാനവും. കുഞ്ഞു Dua Padukone സിംഗിന്റെ ആദ്യത്തെ ഫോട്ടോ ദീപികയും രൺവീറും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുകയാണ്. ചിത്രങ്ങൾ നിമിഷ നേരം കൊണ്ടാണ് ഇന്റർനെറ്റിൽ വൈറലായത്. ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി പരമ്പരാഗത വസ്ത്രങ്ങളിൽ തിളങ്ങുന്ന കുടുംബ ചിത്രങ്ങളാണ് താരങ്ങൾ പങ്കുവച്ചത്. അമ്മ ദീപികയുടെ വേഷമായ ചുവപ്പ് വസ്ത്രത്തിന് മാച്ച് ചെയ്ത് അതേ നിറത്തിലുള്ള കുഞ്ഞുടുപ്പിലാണ് ദുവയെ കാണുന്നത്. അച്ഛൻ രൺവീർ ആകട്ടെ ക്രീം നിറത്തിലുള്ള വേഷത്തിൽ ഇരുവർക്കും കൂട്ടായി നിൽക്കുന്നു. ചിത്രങ്ങളിൽ കുറുമ്പ് കാണിച്ച് ചിരിക്കുന്ന ദുവയുടെ മുഖം കണ്ട് ആരാധകർ സ്നേഹം കൊണ്ട് മൂടുകയാണ്. ചിരി അമ്മയെ പോലെയാണോ അതോ അച്ഛനെ പോലെയാണോ എന്നുള്ള ചർച്ചകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിലാണ് ദീപികയ്ക്കും രൺവീറിനും മകൾ പിറന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അവർ മകൾക്ക് നൽകിയ പേരാണ് ദുവ. പ്രാർത്ഥന എന്നർത്ഥം വരുന്ന ഈ പേര് ഞങ്ങളുടെ പ്രാർത്ഥനകൾക്കുള്ള ഉത്തരമാണവൾ എന്ന അടിക്കുറിപ്പോടെയാണ് താരങ്ങൾ ലോകത്തെ അറിയിച്ചത്. മകൾ ജനിച്ച ശേഷം മാധ്യമങ്ങളിൽ നിന്ന് പരമാവധി അകലം പാലിച്ച ദമ്പതികൾ തങ്ങളുടെ സ്വകാര്യതയെ മാനിക്കണമെന്ന് ആരാധകരോടും പാപ്പരാസികളോടും അഭ്യർത്ഥിച്ചിരുന്നു. അമ്മയായ ശേഷം തന്റെ ലോകം മുഴുവൻ ദുവയ്ക്ക് ചുറ്റുമായി മാറിയെന്നും ജീവിതത്തിലെ ഏറ്റവും മികച്ച വേഷമാണിപ്പോൾ താൻ ചെയ്യുന്നതെന്നും ദീപിക പല അഭിമുഖങ്ങളിലും പറഞ്ഞിട്ടുമുണ്ട്.